നീയൊക്കെ ഷാജി കൈലാസ് സാറിൻ്റെ സെറ്റിൽ വല്ലതും ആയിരിക്കണമായിരുന്നു.
എന്തെങ്കിലും കണ്ടിരുന്നോ?
ഇല്ല, അച്ഛൻ ഫസ്റ്റ് ദിവസം വന്ന് വിളക്ക് കത്തിച്ചിട്ട് പോയി, പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല, ചോദിച്ചിട്ടില്ല.
വന്നിട്ടില്ല. ചേട്ടൻ്റെ സിനിമയുടെ ഭാഗമായിട്ടില്ല. ഇഷ്ടപ്പെട്ട സിനിമകൾ അത്
അച്ഛൻ്റെ ഫിലിം മേക്കിംഗ് സ്റ്റൈൽ എനിക്കിഷ്ടമാണ്. അവരുടെ പ്രൊഫഷൻ ഞാൻ ഡിസ്റ്റർബ് ചെയ്യാൻ പോയിട്ടില്ല അങ്ങനെ.
മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഷാജി കൈലാസ് സാറിൻ്റെയും ആനി മാമിൻ്റെയും മകനാണ്. അപ്പോൾ എന്താണ് ഈ അഭിനയത്തിലോട്ട്? എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ബാലതാരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട് അല്ലേ സിനിമയിലല്ലേ?
ആ, ഒരു സിനിമയിൽ ചെയ്തിട്ടുണ്ട്. ആ
അപ്പോൾ ഹീറോ ആയിട്ട് വരുന്ന സിനിമയാണ്.
അതെ.
ശരിക്കും വൈകിപ്പോയോ?
ഇല്ല, ഞാൻ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ആക്ച്വലി കോളേജിൽ.
എങ്ങനെയാണ് വന്നത്?
അപ്പോൾ ഈ ഇതിന് മുമ്പ് ഞാൻ ചെയ്ത സിനിമ താക്കോൽ എന്ന് പറഞ്ഞ സിനിമയുണ്ട്. അപ്പോൾ ആ സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ മുരുകനങ്ങളുണ്ട്. പുള്ളി തന്നെയാണ് ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ. പുള്ളിയാണ് ഷെബി സാറിൻ്റെ അടുത്ത് എന്നെ എന്നെ സജസ്റ്റ് ചെയ്യുന്നതും. അങ്ങനെ ഞാൻ കോളേജിൽ നിന്നൊരു ബ്രേക്ക് വന്നപ്പോഴത്തേക്കും ഇവിടെ വന്നിട്ട് ഞാൻ പുള്ളിയെ മീറ്റ് ചെയ്തു. അപ്പോൾ പുള്ളി ഒരു കഥ പറഞ്ഞു. പുള്ളി പറഞ്ഞു ട്രിവാൻഡ്രത്ത് നടക്കുന്ന ട്രിവാൻഡ്രത്ത് കുറച്ച് പിള്ളേരുടെ കഥയാണ്, ഒരു ഒരു ചെറിയൊരു സിനിമ പെട്ടെന്ന് ഷൂട്ട് തീർക്കാൻ പറ്റുന്നൊരു സിനിമയുണ്ട്. അപ്പോൾ അങ്ങനെ പുള്ളി എന്നാൽ വന്ന് അഭിനയിക്കാന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള കോളേജ് ബ്രേക്കിന് വന്നപ്പോഴാണ് ഞാൻ ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നതും. അപ്പോൾ പെട്ടെന്ന് നടന്നൊരു സിനിമയാണത്.
അല്ല, അപ്പോൾ സിനിമ ചെറുപ്പം മുതലേ ഈ പറഞ്ഞ പോലെ അഭിനയമായിരുന്നു.
ആ
എങ്ങനെയായിരുന്നു? എന്തായാലും സിനിമ നിങ്ങൾ എന്താ പറയുക, അച്ഛനും അമ്മയും സിനിമയിലായതുകൊണ്ട് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല എന്തായാലും.
അതെ, ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് സിനിമയിലോട്ട്. അതെ, അപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ.
എന്താ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താ ബി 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 എക്ക് പഠിക്കാൻ.
ഞാൻ ബി ബി എക്ക് പഠിക്കുന്നത് ബാംഗ്ലൂരിലെ അമിറ്റി കോളേജിൽ. അതെ, എൻ്റെ തേർഡ് ഇയർ ആണ്. അച്ഛനമ്മ പറഞ്ഞു ഫുൾ ആദ്യം ഫുൾ പഠിച്ചു കഴിയൂ, എന്നിട്ട് തീരുമാനിക്കുക എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ്.
എനിക്ക് ചേട്ടൻ ചേട്ടനല്ലേ ഡയറക്റ്റ് ചെയ്തത്?
ആ, മൂത്ത ചേട്ടൻ ഡയറക്റ്റ് ചെയ്തു, സിജുൽസിനെ വെച്ചിട്ട്, സിജുൽ സാറിനെ വെച്ചിട്ട്.
ഡയറക്റ്റ്
അതിപ്പം അതിൻ്റെ ഷൂട്ടെല്ലാം കഴിഞ്ഞു.
ഷൂട്ടിങ്. അപ്പം എങ്ങനെ അഭിനയത്തിൽ തന്നെയാണോ ഇനിയിപ്പോൾ നോക്കുന്നത്, അതോ ഡയറക്ഷനിൽ ഇൻട്രസ്റ്റ് ഉണ്ട്?
എനിക്ക് എല്ലാ ഫീൽഡിലും ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷെ ഇപ്പം അഭിനയിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ കളയണ്ടെന്നുള്ള രീതിയിൽ അഭിനയിച്ചതാണ്.
ഈ ഫസ്റ്റ് ഈ ഓഫർ വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിലാരോടാ സംസാരിച്ചത്? എങ്ങനെയായിരുന്നു വീട്ടുകാരെ കൺവിൻസ് ചെയ്യിപ്പിച്ച് എങ്ങനെയായിരുന്നു? അവർക്ക് താല്പര്യം റുഷിൻ പഠിത്തം കഴിഞ്ഞിട്ട് വന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞു.
ആ അതെ,
എങ്കിലും ഞാൻ പറഞ്ഞ താല്പര്യമുണ്ട്.
അച്ഛനും അമ്മയും പറഞ്ഞത് തന്നെയാണ്, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് കളയണ്ട, പോയി ട്രൈ ചെയ്ത് നോക്കൂ. എന്നാ പക്ഷെ എന്നാലും ആ സമയത്ത് പഠിത്തം കളയാതെ വേണം ട്രൈ ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാനൊരു ബ്രേക്കിന് വന്നപ്പോഴാണ് ഇവിടെ ഷൂട്ട് ചെയ്തത്.
ആരെങ്കിലും അച്ഛനങ്ങനെ ലൊക്കേഷനിലേക്ക് വരികയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കണ്ടിരുന്നോ?
ഇല്ല, അച്ഛൻ ഫസ്റ്റ് ദിവസം വന്ന് വിളക്ക് കത്തിച്ചിട്ട് പോയി, പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഇപ്പൊ പടം കണ്ടോ? അച്ഛൻ അച്ഛനമ്മയും പടം കണ്ടോ?
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല, എൻ്റെ വർക്ക് നടക്കുന്ന ഇപ്പം അതിൻ്റെ ബിസിയാണ്,
കാണിക്കാത്താണോ വർക്ക് നടക്കണത്? അപ്പോൾ ഞാൻ പറഞ്ഞ അച്ഛൻ്റെ സിനിമയിലൊന്നും അപ്പോൾ അഭിനയിക്കണമെന്നോ ഒന്നും അങ്ങോട്ട് അവസരം ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ചേട്ടൻ്റെ സിനിമയുടെ ഭാഗമായിട്ടില്ല.
ചോദിച്ചിട്ടില്ല. ഇല്ല ഇല്ല, അത് അവരുടെ പ്രൊഫഷൻ ഞാൻ ഡിസ്റ്റർബ് ചെയ്യാൻ പോയിട്ടില്ല അങ്ങനെ.
അത് അല്ല, അതങ്ങോട്ട് ചോദിക്കാനൊരു മടി കാരണമാണോ?
അങ്ങനെ വേണമെങ്കിൽ പറയാം. പക്ഷെ അവരുടെ പ്രൊഫഷൻ ഞങ്ങൾ നമ്മളങ്ങ് ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലല്ലോ.
ഇനി അടുത്ത പരിപാടികൾ ഇനിയിപ്പോൾ എന്തായാലും നായകതുല്യമായിട്ടുള്ള റോളിൽ വന്നു. ഇനിയിപ്പോൾ എങ്ങനെയാണ് തുടർന്ന് പ്ലാൻസ് എന്താണ്? ഇനിയിപ്പോൾ അച്ഛൻ്റെ അടുത്തൊക്കെ പോയി ചാൻസ് ചോദിക്കുമോ?
അത് ഞാൻ ആ സിനിമ ഇറങ്ങിയിട്ട്, അതെ, അത് ഞാൻ എൻ്റെ പഠിത്തം ഫിനിഷ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചുള്ള തീരുമാനിച്ചിട്ടുണ്ട്.
ഈ പോർട്ട്ഫോളിയോ ആയല്ലോ.
പ്രേക്ഷകരുടെ അഭിപ്രായം അറിഞ്ഞിട്ട് അത് ഇറങ്ങട്ടെ.
ഇനിയിപ്പോൾ ഇത് ഇറങ്ങട്ടെ അല്ലേ? അപ്പം ഇത് ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു ധൈര്യമായിട്ട് ഇനിയിപ്പോൾ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങാം അല്ലേ?
അതെ.
അച്ഛൻ്റെ ഇഷ്ടപ്പെട്ട സിനിമകളൊക്കെ ഇപ്പോൾ ഏതൊക്കെയാണ് ശരിക്കല്ലേ? റുഷിൻ്റെ ഒരു മൂഡ് അറിയാനാണ്, റുഷിൻ്റെ ഒരു ഒരു ടേസ്റ്റ് അറിയാനാണ് അച്ഛൻ്റെ ഇഷ്ടപ്പെട്ട സിനിമകൾ.
അല്ല, അച്ഛൻ്റെ ഫിലിം മേക്കിംഗ് സ്റ്റൈൽ എനിക്കിഷ്ടമാണ്. അച്ഛൻ്റെ എല്ലാ സിനിമ നോക്കുമ്പോഴത്തേക്കൊരു
അല്ല, ആദ്യകാലത്ത് കോമഡി സിനിമകൾ ചെയ്തു, പിന്നെ ആക്ഷൻ മൂഡിലുള്ള സിനിമകളൊക്കെ ചെയ്തു.
എല്ലാ കോമഡി ചെയ്തില്ല, ഒരു കോമഡി സിനിമ ഞാൻ ചെയ്തത്, ഒരു ഒന്ന് രണ്ട് കോമഡി സിനിമ ചെയ്തിട്ടുള്ളൂ.
പശുപതി അല്ല, പശുപതിയുണ്ട്. ഇപ്പോൾ സൗഹൃദം ഒരു ഫാമിലി പടം. ഞമ്മ തുടക്കകാലത്ത്
ആ അതെ, ഡോക്ടർ പശുപതി, സൗഹൃദം അങ്ങനെ ചെയ്തു. പിന്നെ അല്ലാതെ ഇൻവെസ്റ്റിഗേഷൻ, മർഡർ, പിന്നെ മാസ് എല്ലാം അച്ഛൻ ചെയ്തു.
ആ ഞാൻ പറഞ്ഞു, അച്ഛന് ഒരു മേക്കിംഗ് സ്റ്റൈലുണ്ട്, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റൈലാണ്. ആ സ്റ്റൈൽ എനിക്കിഷ്ടമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് എല്ലാ സിനിമയും അച്ഛൻ്റെ ഇഷ്ടമാണ്. എല്ലാ ആ എനിക്ക് ഇഷ്ടം, എൻ്റെ ഇഷ്ടം സിഗ്നിഫൈ ചെയ്യുന്ന ഒരു സംഭവം അതിനകത്തുണ്ടാവും.
അമ്മയുടെയോ? അമ്മ അഭിനയിച്ചിട്ടുണ്ട്.
അമ്മയുടെയും എനിക്ക് തോന്നുന്നു മഴയത്ത് മുമ്പേ, അല്ല ശ്രുതിയ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് തന്നെയായിരിക്കും
അതെ
ഞാൻ ആൻറ്റി ഉണ്ടാക്കുന്ന ഫുഡാണ് മോർ.
എല്ലാവരുടെയും.
അതെ, ഫുഡാണ് കുറച്ചുകൂടെ.
ഇപ്പൊ ഫുഡാണ് കഴിച്ചിട്ടുണ്ടോ?
അല്ല, അത് അതിനുള്ള ഭാഗ്യം കിട്ടിയില്ല. പക്ഷേ അങ്കിളെ ബർത്ത്ഡേ ഒരുമിച്ചാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത്.
ഒരുമിച്ച് സെലിബ്രേറ്റ്
സോ അന്ന് ആ, എങ്ങനെയാണ് ആൻറ്റി ആനീസ് കിച്ചണിൽ സംസാരിക്കുന്നത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, it's same thing ലൈവിലായാലും. Meaning anti അവിടെ പോയിട്ട് വേറൊരു ഡബിൾ ഫേസ് സംഭവമല്ല. Because ഞാൻ അന്ന് പോയപ്പോൾ ഞാൻ ഡയറ്റ് ആയിരുന്നു. ഈ അബൂക്കര സംസാരമൊക്കെ കേട്ട് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഇതായി, ഞാനും ഡയറ്റും കാര്യങ്ങളൊക്കെ ഇതായി. ആ, എന്നിട്ടാണ് യാ പിന്നീട് അങ്കിളെ ബർത്ത്ഡേ വന്നത്.
ഇൻഫ്ലുവൻസ് അല്ല, ഒരു ഇൻഫ്ലുവൻസ് ആണ്. ഉം, ഉം.
അപ്പം ഞാൻ അന്ന് ആ, വീട്ടുകാരൊന്നുമില്ല ട്രിവാൻഡ്രത്ത്, ഞാൻ മാത്രമായിരുന്നു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു അങ്കിളെ ബർത്ത്ഡേയിലെ ട്രീറ്റ് നമുക്ക് വേണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ് അപ്പോൾ ആ ട്രീറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി നിർത്തുന്ന ഷാജി കൈലാസ് അങ്കിളെ മുന്നേ. അങ്ങനെ അങ്ങനെ because Shaji Kailas uncle C സെറ്റിൽ ഓരോ ആൾക്കാർ ഓരോന്നാണ് പറയുന്നത്. ആ, ഷാജി കൈലാസ് അങ്കിളെ പറ്റി ഉള്ള അഭിപ്രായം വളരെ സ്ട്രിക്റ്റാണ്. Because നമ്മൾ തന്നെ റീടേക്ക് പോകുമ്പം നമ്മളെ നോക്കിയിട്ട് ലൈറ്റ്സിലൊക്കെ വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റ്, വേറെ ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ നമ്മളടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ നീയൊക്കെ ഷാജി കൈലാസ് സാറിൻ്റെ സെറ്റിൽ വല്ലതും ആയിരിക്കണമായിരുന്നു, ഇത് ഇതൊക്കെ നിൻ്റെ അവസാനത്തെ ഇതൊക്കെ നിൻ്റെ അവസാനത്തെ പടമാണെന്നൊക്കെയുള്ള തമാശ പറയും.
ചീത്ത പറഞ്ഞ് ചീത്ത കേട്ട് ഏ, ഏ, ഏ.
അപ്പം ഞാൻ അപ്പം ഈ റുഷ്യൻ പറയാ ബ്രോ അങ്ങനെയൊന്നുമല്ല ബ്രോ, ഇതൊക്കെ വെറുതെ ആൾക്കാർ പറയുന്നില്ല
അങ്ങനെയാണോ ശരിക്ക്
സെറ്റിൽ അങ്ങനെയാണ്, പക്ഷെ വീട്ടിലങ്ങനെയല്ല.
വീട്ടിലെ.
വീട്ടിലങ്ങനെയല്ലേ?
അങ്ങനെ അങ്ങനെ ആ ഒരു എക്സ്പെക്ടേഷനിലാണ് ഇവൻ കൊണ്ട് നിർത്തുന്നത് ഫ്രണ്ടിൽ. അപ്പം ഞാൻ പറഞ്ഞു ഹായ് അങ്കിൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു കേക്കും വാങ്ങിച്ചുകൊണ്ട് പോയി.
ഉം.
അങ്ങനെ എല്ലാം ലാസ്റ്റ് മിനിറ്റ് ആയിരുന്നു. ഫുഡ് ഒരാൾക്ക് ക- കഴിക്കാൻ പറ്റുന്നതിനെക്കാട്ടിയാണ് ആൻറ്റി ഓർഡർ ചെയ്തത്. പിന്നെ അതെല്ലാം കഴിഞ്ഞു. അങ്ങനെയാണ് ക- അവരോടുള്ള ഒരു ടൈം സ്പെൻഡ് ആയത്.